Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഈ വീഡിയോയ്ക്ക് വന്നത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പാനിപ്പൂരിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാനിപ്പൂരിയാണ് ഞാൻ ഇവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനിപ്പോൾ എന്താ ആദ്യമായിട്ട് നമുക്കിതാ ഒരു കപ്പ് റവ ഒന്ന് ഞാൻ മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഒരു കപ്പ് റവ, അതിന് 2 സ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണിൽ സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പെല്ലാം നല്ലോടത്തൊന്ന് മിക്സ് ചെയ്ത് ആകാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന്. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കുറേശ്ശെ കുറേശ്ശെ വെള്ളമായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ റവ ആയതുകൊണ്ട് നല്ലോണം വെള്ളം കുടിക്കും. അപ്പം ഇതുകൊണ്ടാണ് കുറച്ച് കുറച്ച് ആദ്യമായിട്ട് തന്നെ ഫുള്ളും വെള്ളം ഒഴിച്ച് കുഴക്കരുത്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം.
കുറച്ചീച്ച.
അപ്പം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം അത് നല്ലോണം ഒന്ന് കുഴച്ച് വരാം. അപ്പം നമ്മുടെ പാനിപൂരിന്റെ മാവ് ഇതാ, പൂരി ഉണ്ടാക്കാനുള്ള മാവ് ഞാനിതാ നല്ല ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊരു നനഞ്ഞ എന്തൊരു തുണി, ഒരു കോട്ടൺ തുണി എടുത്തിട്ടൊന്ന് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ, റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം പിന്നെ നമുക്ക് നല്ല മധുരവും എരിവുള്ള ഒരു പാനി നമുക്ക് ഉണ്ടാക്കാം. അതിന് ഞാനിതാ പുളി വെള്ളത്തിലിട്ട് വെച്ചതാ, നല്ലോണം ഇതാ കൊഴുന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചിട്ടെടുക്കാം. ഞാനിതാ ഈ ഫ്രൈ പാനിലേക്ക് തന്നെ ഇത് അരിച്ച് കൊടുക്കുന്നു. ഇതൊന്ന് നല്ലോണം ഒന്ന് അരിച്ച് പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിത് 2 ശർക്കര ഉരുക്കി വെച്ച വെള്ളമാണ് ഇത്, ശർക്കര ഉരുക്കിയിട്ട്. അപ്പം അതും ഇതിൽ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ ഒരു 3-4 ഈത്തപ്പഴം അതും ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് അടുപ്പത്തൊന്ന് കുറുക്കിയെടുക്കാം. ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മളെ പുളിയും ഈത്തപ്പഴവും ശർക്കരയെല്ലാം കൂടി ഇതാ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇതിനി ഒന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇത് മിക്സിയിലൊന്നിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഓഫാക്കാം. ഇതൊന്ന് തണിഞ്ഞ് കഴിഞ്ഞിട്ടൊന്ന് മിക്സിയിലിട്ട് അടിക്കാം. ഇപ്പം ഗ്രീൻ വെള്ളം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഈ ഒരു ചെറിയൊരു ബൗളിൽ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അത്ര തന്നെ പുതിന ചപ്പും എടുത്തിട്ടുണ്ട്. അതും ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങന്റെ ഇതൊന്ന് ഇതിലൊന്ന് പീഞ്ഞ് വെച്ച് കൊടുക്കാം. ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഈ 2 കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. അപ്പോൾ നല്ലോണം മിക്സിയിലൊന്ന് ഇത് അടിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം മിക്സിയിൽ അരച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തന്നെ കുറച്ച് വെള്ളം ഇത് തന്നെ വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ അതിനുള്ള ഉപ്പിടാം. അപ്പം നമ്മളിതാ ഈ പാനിപ്പൂരിന്റെ ഈ ഗ്രീൻ വെള്ളത്തിൽ ഇതാ ഗ്രീൻ പാനിയിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ജീരകം പൊടിച്ചത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിനത് കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പം അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇതാ നല്ല ഗ്രീൻ വെള്ളം റെഡിയായി. പാനിപ്പൂരിന്റെ ഗ്രീൻ. ഇനി അടുത്ത നമുക്കിതാ ഈ പുളിയൊന്ന് ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. പുളിയും ശർക്കരയും.
നമുക്ക് സെറ്റായി അടിക്കാല്ലേ?
ഇതൊന്ന് അടിച്ചെടുക്കാം.
ഗായ്സ്, നമ്മൾ
അപ്പോൾ നമ്മളിതാ നല്ല മധുരമുള്ള ഇപ്പോൾ പുളിയും ശർക്കര ഈത്തപ്പഴമുള്ള ഈ ചട്നി ഇവിടെ റെഡിയാക്കി. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക്
പച്ച സാധനം അവിടെ പോയി.
ഉപ്പിട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇത്തിരി ജീരകപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി നമ്മുടെ സ്വീറ്റ് നല്ല മധുരമുള്ള ചട്നി ഇവിടെ റെഡി. ഇനി അടുത്ത് നമുക്ക് ഇത് പാനിപ്പൂരിക്ക് വേണ്ട മസാല ഉണ്ടാക്കാം. അതിനിപ്പം ഞാൻ 3 ഉരുളക്കിഴങ്ങ് ഇവിടെ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം.
അടിയുന്നില്ലേ?
ഒന്ന് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കട്ടെ. ഇതിലേക്ക് കടലൊക്കെ നല്ലതാ, പട്ടാണിക്കടലൊക്കെ ഞാനിതാ വേവിച്ചെടുത്തതാ, അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളി ചെറുതായത് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് തന്നെ മല്ലിച്ചപ്പ് അതും ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ചാറ്റ് മസാല ആ ചൊയ ഉണ്ടല്ലോ, ഇഷ്ടമാണെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതാ ഒരു ചെറിയ സ്പൂണിന്റെ അത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ പാനിപ്പൂരിന്റെ മസാല ഇവിടെ റെഡിയായി. പാനിപൂരിന്റെ പൊടി ഇവിടെ കുഴച്ച് വെച്ചതില്ലേ, അതിലെടുത്തൊന്ന് പാനിപൂരിന്റെ അത് പൂരി ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്തൊന്നൊരു ഉരുളാക്കി നമുക്ക് പരത്തിയെടുക്കാം. ചെറിയ ചെറിയ പൂരിയായിട്ട് പക്ഷെ പൊടിയിട്ടിട്ടൊന്ന് ഇവിടുന്ന് പരത്തിയെടുക്കാം. നമ്മളൊന്ന് വട്ടത്തിൽ പരത്തി. അപ്പോൾ ഇത് കണ്ട് എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടുകൊണ്ടെങ്കിലും അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. അധികം കട്ടി കുറക്കുകയും ചെയ്യണ്ട, അധികം കട്ടി ഉണ്ടാവുകയും ചെയ്യരുത് നമ്മൾ ഈ പൂരിക്ക്. എന്നാലേ പൊന്തി വരും, നല്ലോണം പൊന്തി വരണം. അപ്പം ഇതേപോലെ ഇത്ര ഇതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇതേപോലെ ഒന്ന് പരത്തിയിട്ട് ചെറിയൊരു എന്തെങ്കിലും കുപ്പിന്റെ അടപ്പ് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കുക. അപ്പം ഞാനിതാ ഒരു കുപ്പിന്റെ ഒരു അടപ്പായി ഇത് വെച്ചിട്ടാണ് മുറിക്കുന്നത്. ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ അപ്പം നമ്മളെ പൂരിന്റെ വണ്ണ ഇതാ ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് പരത്തി ഇതേപോലെ റൗണ്ടിൽ മുറിച്ചെടുക്കാം. പൂരി ഉണ്ടാക്കാനുള്ള എണ്ണ ഇപ്പം ചീനച്ചട്ടിയിൽ ഞാൻ വെച്ച് നല്ല ചൂടായിട്ടുണ്ട്.
എണ്ണ.
അപ്പോൾ ഓരോരോ പൂരി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതങ്ങനെ അങ്ങനെ തട്ടി കൊടുത്താൽ നല്ലോണം പൊന്തി വരും. തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കോരിയെടുക്കാം. അടുത്തത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, എന്നാൽ പൊന്തി വരും പൂരി. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പാനിപൂരി ഇതാ എല്ലാം റെഡിയായി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഗ്രീൻ കളറിലുള്ള ഇതാ പാനി, നല്ല മധുരമുള്ള ചട്നി, പിന്നെ അതിന്റെ മസാല. അപ്പം നമുക്കിതെങ്ങനെ ഇത് പൂരി ഒന്ന് ഇങ്ങനെ എടുക്കാം, ഒന്നിങ്ങനെ പൊട്ടിക്കുക, ഈ മസാല ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല മധുരമുള്ള ചട്നി നമ്മളായി കൊടുക്കുക. ഈ വെള്ളം ഒന്ന് ഇങ്ങനെ ഒഴിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാനിപ്പൂരി നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് അപ്പോൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇത് കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാം.
സ്പൂൺ കൊണ്ട് വയ്ക്കുക.
അപ്പോൾ ഇതേപോലെ തന്നെ അപ്പോൾ
അടിപൊളി.
നല്ല ടേസ്റ്റ് ആയിട്ടുള്ളത് തിന്നോ, മുന്നി കഴിക്കേ. അപ്പൊ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം ഇൻഷാ അല്ലാ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.